പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്ന വീട്ടമ്മയെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാനാകുമോ? പെണ്ണെന്ന വ്യക്തിത്വത്തിന് മുന്നിൽ തറച്ച മുള്ളുവേലികൾ പിഴുതെറിഞ്ഞവളാകണം. ചുണക്കുട്ടിയെപ്പോലെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കണം. എവിടെ തളരുന്നുവോ അവിടെ ആ കൈകൾ സാന്ത്വനമേകണം. വീട്ടമ്മ എന്ന് കേൾക്കുമ്പോൾ പുച്ഛം തോന്നുന്ന സ്ത്രീകൾക്ക് മുന്നിലേക്കാണ് എൻ്റെ ഈ വിരൽ ചൂണ്ടുന്നത്. നമ്മൾ വീട്ടമ്മമാരാണ്. സമൂഹത്തിന് നല്ല തലമുറകളെ വാഗ്ദാനം ചെയ്യുന്നത് നമ്മളാണ്. അന്നം തേടിയിറങ്ങിയ ഇണപക്ഷിയെ കാത്തിരിക്കുന്ന കുഞ്ഞു വേഴാമ്പലിനെ പോലെ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ ഉരുക്കിയെടുത്ത ഇരുമ്പു കട്ടയെ പോലെയാവണം നമ്മളുടെ മനസ്സ്. സ്ത്രീ സഹിക്കേണ്ടവളാണോ പൊറുക്കേണ്ടവളാണോ അതൊന്നും എനിക്കറിയില്ല. ഞാൻ സഹിക്കും, ഞാൻ ക്ഷമിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി. കടന്നു വരുന്ന തൻ്റെ പ്രിയതമനോട് മനസ്സിൽ നിന്നും നിഷ്കളങ്കമായ ഒരു പുഞ്ചിരി പൊഴിക്കാൻ കഴിയാത്തവളാണോ പെണ്ണ്? ഇല്ല, ആ പുഞ്ചിരിയിൽ അവൻ ലയിക്കണം. ആ മാറോട് ചേർത്ത് നെറ്റിയിൽ ചുംബിക്കണം. അത് കഴിഞ്ഞിട്ടാ വേദനകൾ പങ്കുവെക്കണം, സന്തോഷങ്ങളും. പ്രിയപ്പെട്ടവൻ്റെ ഹൃദയത്തിൽ പൊതിഞ്ഞ മരതകക്കല്ലായി നാം മാറണം. സന്തോഷമുള്ള ചുറ്റുപാടുകളാക്കി കൺമണികളെ നമ്മൾ വളർത്തിയെടുക്കണം. അമ്മയോടുള്ള കുഞ്ഞുങ്ങളുടെ പുഞ്ചിരി കണ്ട് അച്ഛൻ അഭിമാനിക്കണം. അവൾ എൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞ് അഹങ്കരിക്കാനുള്ള വക നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതായിരിക്കണം നാം ഓരോ വീട്ടമ്മമാരും. എൻ്റെ വാക്കുകൾ അരോചകമായി തോന്നിയെങ്കിൽ ഒഴിവാക്കിയേക്കുക. ഉപകാരമായെങ്കിൽ നിങ്ങൾക്കും എനിക്കും സന്തോഷമാണ്. ഇനി നമുക്കെൻ്റെ ഒരു കുഞ്ഞു പാചകത്തിലേക്ക് ചെന്ന് നോക്കാം. ഇനി നമുക്കൊരു ചെറിയ സ്പെഷ്യൽ വിഭവം തയ്യാറാക്കാം. അതിനായി ഞാൻ ഉരുളക്കിഴങ്ങ്, സവോള, കോഴിമുട്ട, ഒരല്പം വെള്ളം, പച്ചമുളക്, അതുപോലെ തന്നെ പുളിവെള്ളം, ഒരല്പം അരിപ്പൊടി. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഉരുളക്കിഴങ്ങ് നുറുക്കി വെച്ചതും കോഴിമുട്ടയും സവോളയും ചേർത്ത് അരച്ചെടുക്കാം.
ഒരല്പം ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. നന്നായി അരച്ചെടുത്ത മാവ് നമ്മളൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച അരിപ്പൊടിയോ മൈദപ്പൊടിയോ ഏത് പൊടിയാണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി അതിൽ മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം ഒരു കുറുകുന്ന ടൈപ്പിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. അധികം കട്ടിയല്ലാത്തതും അധികം ലൂസല്ലാത്തതുമായ രീതിയിൽ വേണം നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കാൻ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു പാന് വെച്ച് നമുക്കൊരല്പം ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതിനെ ഒന്ന് ചുട്ടെടുക്കാം. അത്യാവശ്യം കട്ടിയിലാണ് നമ്മൾ ഈ മാവ് പാനിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടി. സൈഡൊക്കെ വെന്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇളക്കിയാൽ തന്നെ അത് ചട്ടിയിൽ നിന്നും വേറിട്ട് പോരും. മറിച്ചിട്ട് വേവിക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുള്ള കാരണം ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് നമ്മളതിനെ മറിച്ചിട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ പൊരിച്ച് ഇതുപോലെ എടുത്തു വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ ഭാഗവും ഇതുപോലെ പീസുകളായി നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ശേഷം നമുക്കതിലേക്കുള്ള സലാഡ് തയ്യാറാക്കിയെടുക്കാം. ആദ്യം സവോള ഇട്ട് കൊടുത്തതിന് ശേഷം പച്ചമുളകും നമ്മളെടുത്ത് വെച്ച പുളിവെള്ളവും ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം ഉപ്പും പഞ്ചസാരയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി നന്നായി അതിനെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം വളരെ ചെറുതായി അരിഞ്ഞ തക്കാളി കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച പൊട്ടാറ്റോ ക്രീപ്സിൻ്റെ നടുവിലേക്ക് നമുക്ക് ഈ സാലഡ് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ ഈ പൊട്ടാറ്റോ റെസിപ്പി കഴിക്കുന്ന സമയത്ത് വായിൽ വെള്ളം വന്നില്ലെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അത്രയും ടേസ്റ്റിയാണ് ഈ റെസിപ്പി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയതിന് ശേഷം എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക.
ഇന്നത്തെ എൻ്റെ മെസ്സേജും പാചകവും നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനിയും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.